ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം സർവ ഐശ്വര്യപ്രദായകനായ സാക്ഷാൽ ശ്രീ ലക്ഷ്മണസ്വാമി ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു ക്ഷേത്രസ്ഥാനമത്രേ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളരെയധികം ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന വെന്നിമല ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ് ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരിൽ അവസാന ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി ജലമാർഗം യാത്ര തിരിക്കുകയുണ്ടായി ഈ യാത്രയിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഞ്ചി ഒരു രാത്രിയിൽ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്ന സമയത്ത് ആകാശത്ത് കിഴക്കുഭാഗത്തായി അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുവാനിടയായി നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശമതികളായ ഏഴ് ജ്യോതിസുകൾ ആകാശത്ത് പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ രാജാവിന് തോന്നി അവ സപ്തർഷികൾ തന്നെയാണെന്ന് വിശ്വസിച്ച രാജാവ് ആ ദിവ്യ ജ്യോതിസ് കണ്ട ദിക്കിലേക്ക് വഞ്ചി തിരിച്ചുവിടാൻ അനുജ്രന്മാർക്ക് നിർദ്ദേശം നൽകി എന്നാൽ വഞ്ചി പുതുപ്പള്ളി ഭാഗത്തുള്ള പാലൂർ പണിക്കരുടെ വീട്ടുകടവിനടുത്തെത്തിയപ്പോൾ നദി അവിടെ അവസാനിക്കുകയും മുമ്പോട്ടുള്ള യാത്ര അസാധ്യമായി തീരുകയും ചെയ്തു അതിനാൽ രാജാവും പരിവാരങ്ങളും പാലൂർ പണിക്കരുടെ കടവിലിറങ്ങി പണിക്കരെ വിളിച്ചു വരുത്തി പണിക്കരെത്തിയ നേരം രാജാവ് തൻ്റെ ആഗമനോദ്ദേശം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും താമസം കൂടാതെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിന് വേണ്ട സന്നാഹങ്ങൾ ചെയ്യുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു രാജാവും പരിവാരങ്ങളും പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് വനം വെട്ടിത്തെളിച്ച് മുമ്പോട്ടുള്ള തങ്ങളുടെ പ്രയാണം തുടർന്നു മാർഗമധ്യേ പണിക്കർ രാജാവിനോട് വിജയാദ്രിയുടെ മാഹാത്മ്യത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടിരുന്നു തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും രണ്ടു മൂന്ന് നാഴിക കിഴക്കായി വിജയാദ്രി എന്ന് പ്രസിദ്ധമായ ഒരു മലയുണ്ടായിരുന്നുവെന്നും അവിടെ പുരാണിക കാലത്ത് കപില മഹർഷിയെപ്പോലെ ദിവ്യന്മാരായ മുനീശ്വരന്മാർ തപസ്സു ചെയ്തിരുന്നുവെന്നും ആ മുനിമാർ സ്വയംഭൂവായിരുന്ന വിഷ്ണുവിനെ ആരാധിച്ചു പോന്നിരുന്നുവെന്നും പണിക്കർ രാജാവിനോട് വർണ്ണിച്ചു ഒരിക്കൽ ഇരവി എന്ന ഒരു വനവേടൻ വിജയാദ്രിയുടെ ഉപരിതലത്തിൽ ഒരു ഭാഗത്തായി പാര ഉപയോഗിച്ച് മരുന്നു മാന്തിക്കൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായി ആ ഭൂമിയിൽ നിന്നും രക്തപ്രവാഹമുണ്ടാവുകയും ഭയന്നുപിറച്ച ഇരവി ആൾക്കാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു പണ്ട് മുനിവര്യന്മാർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണുവിഗ്രഹം മണ്ണിനടിയിൽ കാണുമെന്നും പാര അതിൽ സ്പർശിച്ചതിനാലാണ് രക്തപ്രവാഹമുണ്ടായതെന്നും അവർ വിശ്വസിച്ച് പോന്നു തനിക്ക് ആ സ്ഥലമാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ രാജാവ് പണിക്കരോടൊപ്പം യാത്ര തുടർന്നു വിജയാദ്രി മുകളിലെത്തി ഏറെ നേരത്തെ വിശ്രമത്തിനു ശേഷം ഇരവിയെയും കൂട്ടി രക്തപ്രവാഹമുണ്ടായ സ്ഥലം രാജാവ് സന്ദർശിച്ചു ഈ അവസരത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് തന്നോട് ആരോ പറയുന്നത് പോലെ തോന്നിയ രാജാവ് അതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി രാജാവിൻ്റെ ആജ്ഞാശക്തി കൊണ്ടും ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മാണം കുറച്ചു നാൾ കൊണ്ട് പൂർത്തിയായി പ്രതിഷ്ഠയ്ക്കായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർഭുജ വിഗ്രഹവും തയ്യാറായി രാജാവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ സന്യാസി രാജാവ് ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ലെന്നും ശ്രീരാമ അവതാര കാലത്ത് അസുരനിഗ്രഹം വരുത്തി മുനിമാരെ ലക്ഷ്മണൻ രക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു ലക്ഷ്മണക്ഷേത്രം ഈ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് മുനിമാർ ആഗ്രഹിച്ചിരുന്നു എന്നും അതിനായി വിഗ്രഹ നിർമ്മിതി നടത്തിയെങ്കിലും അവരുടെ ആഗ്രഹം ഇന്നേവരെ സബലീകരിച്ചിട്ടില്ലെന്നും ആ വിഗ്രഹം ഇവിടെയുള്ള ഒരു കുളത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു ലക്ഷ്മണ വിഗ്രഹം മലയുടെ കിഴക്ക് ഭാഗത്തുള്ള താമര കുളത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത് അതിന് തെക്ക് ഭാഗത്തായുള്ള മറ്റൊരു കുളത്തിൽ ഭഗവതിയുടെ കണ്ണാടി വിഗ്രഹവും കിടപ്പുണ്ട് മുൻപ് മഹർഷിമാർ ലക്ഷ്മണസ്വാമിയോടു കൂടി ഒരു ഭഗവതിയെയും ഇവിടെ പൂജിച്ചിരുന്നു ഈ ദേവി മഹർഷിമാരുടെ അപേക്ഷപ്രകാരം ലക്ഷ്മണവിഗ്രഹം സൂക്ഷിച്ചു കൊണ്ട് ഈ സരോവര തീരവനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട് ഈ ബിംബത്തിൻ്റെ സമീപത്തു നിന്നും ദേവി വിട്ടുമാറാത്തതിനാൽ ദേവിയെ കൂടാതെ ബിംബം കൊണ്ടുപോകാൻ സാധിക്കില്ല അതിനാൽ ഇവ രണ്ടും ബ്രാഹ്മണരെ കൊണ്ട് എടുപ്പിച്ച് ഒരേ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തണം മുഹൂർത്ത സമയത്ത് ഒരു കൃഷ്ണ പരുന്ത് ആകാശത്ത് വട്ടമിട്ടു പറന്ന് ശ്രീകോവിലിന് മുകളിലുള്ള താഴിക കുടത്തിൽ വന്നിരിക്കും ആ സമയത്തായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത് ഇത്രയും പറഞ്ഞ ശേഷം സന്യാസി വര്യൻ യാത്രയാവുകയും ചെയ്തു ശേഷം പ്രതിഷ്ഠയ്ക്കായുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു പ്രതിഷ്ഠാ മുഹൂർത്തമായെങ്കിലും കൃഷ്ണപ്പരുന്ത് താഴ്കക്കൂടത്തിൽ വന്നിരുന്നില്ല പ്രതിഷ്ഠാ മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഏവരുടെയും അഭിപ്രായം മാനിച്ച് പ്രതിഷ്ഠകൾ ഒരേ സമയത്ത് തന്നെ നടത്തി പ്രതിഷ്ഠ കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നു പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞതിനാൽ ഏവരുടെയും മുഖത്ത് മ്ലാനതയുണ്ടായി എങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി പ്രയോജനമില്ലെന്ന് കരുതി അവർ കൂടിയാലോചിച്ച് ചില പ്രായശ്ചിത്ത ക്രിയകൾ കലച്ചം എന്നിവ നടത്തുകയും ചെയ്തു കലശം കഴിഞ്ഞ ദിവസം തന്ത്രിയും ചേരമാൻ പെരുമാളും മഴവഞ്ചേരി പണിക്കർ മുതലായവരും മറ്റും കൂടി ക്ഷേത്രത്തിൽ മേലാൽ നടക്കേണ്ടുന്ന പതിവുകളെല്ലാം നിശ്ചയിക്കുകയുണ്ടായി പ്രതിദിനം അഞ്ചു പൂജയും മൂന്ന് ശിവേലിയും ആണ്ടുതോറും മകരമാസത്തിൽ രോഹിണിനാൾ കൊടിയേറ്റും കുംഭമാസത്തിൽ രോഹിണിനാൾ ആറാട്ടുമായി ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചു ചേരമാൻ പെരുമാൾ ചാക്യാർ കൂത്തിൽ വളരെ പ്രതിബത്തിയുള്ള രാജാവായിരുന്നതിനാൽ ക്ഷേത്രത്തിൽ എന്നും ചാക്യാർ കൂത്ത് വേണമെന്നും ഏതെങ്കിലും കാരണവശാൽ ഒരു ദിനം അത് മുടങ്ങിയാൽ ചാക്യാർ അതിനു പരിഹാരമായി കൂടിയാട്ടം നടത്തണമെന്നും ഇതിനു പുറമെ ആണ്ടിലൊരിക്കൽ ഒരു അന്ധുലീയ അംഗം കൂത്തുകൂടി നടത്തണമെന്നും അത് ആണ്ടുതോറും ഉത്സവത്തിന് മുൻപ് ആയിരിക്കണമെന്നും ഇതുകൂടാതെ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭഗവതിയുടെ പ്രീതിക്കായി മൂന്ന് ദിവസം തീയാട്ടുകൂടി വേണമെന്നും നിശ്ചയിച്ചു ഇവയെല്ലാം ശരിയായി നടത്തുന്നതിന് വേണ്ട വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൽ കഴകത്തിനും പൂജകൊട്ട് പാട്ട് മുതലായവയ്ക്കും ഭാര്യന്മാരെയും മാരാന്മാരെയും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും വരുത്തി അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് ഗൃഹങ്ങൾ പണിയിച്ചു കൊടുത്ത് കോട്ടയ്ക്കകത്തു തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു ക്ഷേത്രത്തിൽ ഓരോ പ്രവൃത്തികൾ നടത്തുന്നവർക്കും ചേരുമാൻ പെരുമാൾ യഥായോഗ്യം ഓരോരോ അനുഭവങ്ങൾ കൽപ്പിച്ചു കൊടുത്ത കൂട്ടത്തിൽ തീയാട്ട് നടത്തുന്നതിലേക്ക് ആ തീയാട്ടുണ്ണിയുടെ കുടുംബത്തിലേക്കും ഒൻപത് പറ പുഞ്ചനിലം അനുഭവമായി പതിച്ചു കൊടുത്തു ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കുടുംബത്തിനായിരുന്നു അന്ന് തീയാട്ട് നടത്തുന്നതിനുള്ള അധികാരം വെന്നിമല ക്ഷേത്ര നിർമ്മിതിക്ക് ചേരമാൻ പെരുമാൾ കാരണഭൂതനായതിനാൽ ഈ ക്ഷേത്രത്തിലെ ദേവതയെ ജനങ്ങൾ ഭക്തിയാദരപൂർവ്വം വെന്നിമല പെരുമാൾ എന്ന് വിളിച്ചു പോരുന്നു വെന്നിമല ക്ഷേത്ര നിർമ്മാണത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പെരുമാളിന് രാജ്യകാര്യങ്ങൾ നോക്കേണ്ടതു കൊണ്ട് ക്ഷേത്ര സമുദായത്തെയും മഴവഞ്ചേരി പണിക്കർ മുതലായ മൂന്ന് വീട്ടുകാരെയും ഏൽപ്പിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് യാത്ര തിരിച്ചു ചേരമാൻ പെരുമാളിൻ്റെ അന്ത്യകാലത്ത് കേരളത്തെ പല നാട്ടുരാജാക്കന്മാർക്കായി വീതിച്ചു നൽകിയപ്പോൾ ഈ ക്ഷേത്രം തെക്കുംകൂർ മഹാരാജാവിൻ്റെ അധികാര പരിധിയിലായി തെക്കുംകൂർ രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനം വെന്നിമലയായിരുന്നു അത്ര അവർ ഇവിടെ കോട്ടയും കൊട്ടാരവും പണികഴിപ്പിച്ച് രാജ്യഭരണവും ക്ഷേത്രഭരണവും നടത്തി പോന്നു കേരളത്തിലെ മറ്റു കോട്ടകൾ പോലെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തു മാത്രമേ ഇവിടെയും കോട്ടകൾ കെട്ടിയിരുന്നുള്ളൂ തേക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് സംസ്കൃത പാണ്ഡിത്യം ഉണ്ടായിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിയെ ഒരു സ്ഥാനം നൽകി രാജാവ് ആദരിച്ചു ഈ സ്ഥാനം ഇവിടെ നിന്നും ആ സ്ഥാനം മാറുന്നതുവരെ തുടർന്നു രണ്ട് ബലിക്കല്ലുകളും രണ്ട് കൊടിമരവുമുള്ള വെന്നിമല ക്ഷേത്രത്തിൽ കുംഭത്തിലെ രോഹിണി ആറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവമാണുള്ളത് ആറാട്ടിന് ലക്ഷ്മണൻ മുന്നിലും ആറാട്ട് കഴിഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ മുന്നിലും എന്നാണ് സംഗതി ർശിച്ച് സായൂജ്യമടയാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശസ്സുകളും ചൊരിഞ്ഞ് ഒരു ഗ്രാമത്തിൻ്റെ ആകെ ദേവനായി വാഴുകയാണ് വെന്നിമലയിൽ ലക്ഷ്മണസ്വാമി